ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ചുരിദാറിൻ്റെ ബോഡി ബോഡി പാർട്ട് കട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം കട്ടിങ്ങാണ് ഇന്ന് എൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ക്യാൻവാസ് വെച്ചിട്ടുള്ള കട്ടിങ്ങും കഴുത്ത് കട്ടിങ്ങും സ്ലീവ് കട്ടിങ്ങും അത്രയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാൻ അതിനായിട്ട് നമ്മുടെ ഇന്നലെ ബോഡി പാർട്ട് കട്ട് ചെയ്ത് വെച്ചത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ ബോഡി പാർട്ടൊന്ന് നീർത്തി ഇട്ട് കൊടുക്കാം നമുക്ക്. അതിൽ നിന്ന് നമുക്ക് ആദ്യം തന്നെ ബാക്ക് നെക്കാണ് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. പിന്നെ നമ്മുടെ കൈക്കുഴി ഒന്ന് കട്ട് ചെയ്യണം, ഫ്രണ്ട് കൈക്കുഴി. അപ്പം അതിന് നമ്മുടെ ഫ്രണ്ട് മാറ്റിയ ശേഷം ബാക്കിൽ ഒരു മൂന്നിഞ്ച് വീതിയിൽ അടയാളപ്പെടുത്താം. മൂന്നാണ് നമ്മുടെ കഴുത്തകലം. അതിൽ നിന്ന് നാലിഞ്ച് ബാക്ക് കഴുത്തിറക്കം, അതും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ടൊന്ന് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാവും വരയ്ക്കുന്നതല്ലേ. ഇതിപ്പോൾ ഇതും കറക്റ്റ് അളവാണോ ഒന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്ന് വരച്ചിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്ക് കഴുത്ത് റൗണ്ടായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ദേ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതേ കട്ട് ചെയ്ത് മാറ്റിയില്ലേ. ഇനി നമുക്ക് ആ രണ്ട് പീസും കൂടി കറക്റ്റായിട്ടൊന്ന് വച്ചിട്ട് നമ്മൾ ആദ്യമേ അടയാളപ്പെടുത്തിയില്ലേ ഷേപ്പും അതിൻ്റെ ആ സ്ലിറ്റ് ഭാഗവും അതൊന്ന് ചെറുതായിട്ട് നമുക്ക് മനസ്സിലാവാം. തയ്ക്കുമ്പോൾ കറക്റ്റ് ആ ഷേപ്പ് വശമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് കത്രിക വെച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ആ സ്ലിറ്റിൻ്റെ ഭാഗവും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഇന്നലെ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഒരു കസ്റ്റമർ എനിക്കൊരു മുപ്പത്തിരണ്ട് ഇഞ്ച് സൈസിലുള്ള അളവിൻ്റെ വീഡിയോ ഇടോ അന്നിങ്ങി ക്യാൻവാസിലോ എന്തിലോ എഴുതി കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പം നമ്മൾ അടുത്ത വീഡിയോ അതായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഇതനുസരിച്ച് അടുത്ത വീഡിയോ എൻ്റെ അതായിരിക്കും മുപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു ചുരിദാർ കട്ടിങ്. ഇനി നമ്മുടെ ദേ കൈക്കുഴി ഒന്ന് കുഴിച്ചു വെട്ടാം. ഫ്രണ്ട് കൈക്കുഴിയാണ് കുഴിക്കണത്. മുകളിൽ നിന്ന് ഒരു ഒന്നേ മുക്കാല് താഴോട്ടാക്ക് ഒരു ലൈൻ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നേ മുക്കാലിട്ടാ. അവിടെ നിന്നിട്ടാണ് നമ്മൾ കൈക്കുഴിക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അവിടെ നിന്നിട്ട് നമ്മൾ ആ കേർവ് വന്നോടത്തിൽ അര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
രണ്ടാം മുകളിൽ നിന്ന് ആ അര ഇഞ്ച് വളച്ച് നമ്മുടെ ചെസ്റ്റ് അളവ് എടുത്തില്ലേ, ഫസ്റ്റ് ചെസ്റ്റ് അളവ് എടുത്തതിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്കത് കൈക്കുഴി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ബിഗിനേഴ്സൊക്കെ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരച്ചിട്ട് മാത്രം കട്ട് ചെയ്യുക കേട്ടോ. ഫ്രണ്ട് കൈക്കുഴി പിന്നെ അതേപോലെ ഇതേപോലെ അര ഇഞ്ച് കറക്റ്റായിട്ട് വരച്ചിട്ട് കൈക്കുഴി കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ആ സീം എലവൻസ് ഇട്ട് കൊടുത്തിലും ഒരു കട്ടിങ് കൊടുക്കുക. ഇനി നമ്മളത് ഫ്രണ്ട് കൈക്കുഴിയാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്കവിടെ ഒന്ന് ഒരു ചോക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഫ്രണ്ടാന്ന് മനസ്സിലാവാൻ നമ്മളിപ്പോൾ ഇത് ചെയ്തിട്ടില്ല, എന്നാലും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഇനി നമുക്കിത് എന്താ ചെയ്യുക, നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പീസ് നിർത്തിയിട്ടിട്ടുണ്ട്. ഒറ്റ പീസാണ് ആദ്യമേ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് തുണി തികയൂല, കാരണം പതിനാറ് ഇഞ്ച് ഇറക്കം കിട്ടണം. പക്ഷെ എനിക്ക് അതിനുള്ള ഇറക്കം ഇല്ല. അപ്പം നമുക്ക് താഴ്ഭാഗത്ത് കട്ട് പീസ് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഒരു എട്ടര ഇഞ്ചിൻ്റെ ഇറക്കം കിട്ടുന്നുള്ളൂ. ബാക്കി ഭാഗം നമുക്ക് വേറെ പീസ് വെച്ച് അടിഭാഗത്ത് കട്ട് ചെയ്ത് പിടിപ്പിക്കാം. അപ്പം രണ്ട് സൈഡും കറക്റ്റായിട്ട് എട്ടര ഇഞ്ച് കിട്ടുന്നുണ്ട്. അത് നമുക്കൊന്ന് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് നല്ല ലെവൽ ചെയ്തൊന്ന് വരച്ചു കൊടുക്കുക. ആ ഈ സൈഡ് ഇവിടെയാണ് നമ്മുടെ കൈക്കുഴിയുടെ ഭാഗം വന്നത്. താഴ്ഭാഗം കൈഭാഗം കൈക്കുഴി കൈയുടെ അടിഭാഗം. ഇനി അവിടെ നിന്ന് നമുക്കൊരു മൂന്നേ മുക്കാൽ ഇഞ്ചിൽ കെർവ് വരയ്ക്കണം. അവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. മൂന്നേ മുക്കാൽ ഇഞ്ച് കെർവ് വരക്കണോടത്തിൽ കറക്റ്റ് ആണോ എന്ന് രണ്ട് സൈഡും നോക്കിയിട്ട് ഒരു സ്കെയിൽ വെച്ച് അളക്കുക. അതൊന്ന് നീട്ടി വരച്ചു കൊടുക്കുക. താഴ്ഭാഗത്ത് നമുക്ക് കൈവണ്ണം, നമ്മുടെ വണ്ണത്തിൻ്റെ ഇത് പതിനൊന്ന് ഇഞ്ചാണ്, അതിൻ്റെ പകുതി അഞ്ചര. അവിടെ നമുക്കൊരു രണ്ടിഞ്ച് സീം അലവൻസ് കൊടുക്കുക. അതുപോലെ മുകൾ ഭാഗത്തും രണ്ടിഞ്ച് സീം അലവൻസ് കൊടുക്കട്ടോ. മൂന്നേ മുക്കാൽ നമ്മൾ കെർവ് എടുത്തില്ലേ അവിടെ, അത് തമ്മിലൊന്ന് നമുക്കിത് ഇതുപോലൊന്ന് സീം അലവൻസ് വരച്ച് യോജിപ്പിക്കാം. കണ്ട, രണ്ടിഞ്ച് അവിടെയും സീം അലവൻസ് കൊടുത്തതും താഴത്തെ സീം അലവൻസും കൂടിയാണ് നമ്മൾ വരച്ച് യോജിപ്പിക്കേണ്ടത്.
ആ ഇനി നമുക്ക് ഇത് വരച്ച് നല്ല പോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് യോജിപ്പിച്ചാൽ മതി കേട്ടോ. കറക്റ്റാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പം മുകളിലെ അളവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലല്ലോ, മനസ്സിലായില്ല അല്ലേ? അപ്പം ഈ അളവ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കി തരാം. ഇതാണ് നമ്മുടെ മിഡ് പോയിന്റില്ലേ, മുകളിൽ ദേ ആ മിഡ് പോയിന്റിൽ നിന്ന് നമുക്ക് ഒമ്പത് ഇഞ്ചാണ് ആ കെർവിലോട്ട് വേണ്ടത്. ഒമ്പത് ഇഞ്ച് കൈക്കുഴിയുടെ ഈ ഒമ്പത് ഇഞ്ച് എങ്ങനെയാണ് കിട്ടണേന്ന് വെച്ചാൽ നമ്മുടെ ചെസ്റ്റ് മുപ്പത്തി എട്ടല്ലേ ചെസ്റ്റ് നമ്മളെടുത്തേ, ആ മുപ്പത്തെട്ടിന് നാലായിട്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഒമ്പതര കിട്ടും. അപ്പോൾ ഇവിടെ വരച്ചിട്ട് തെളിയല്ലാട്ട, ഒമ്പതര കിട്ടും. ആ ഒമ്പതരയിൽ നിന്ന് അര മാറ്റുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഒമ്പത്. ചെസ്റ്റ് അളവിൽ നിന്ന് നമ്മുടെ സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. കണ്ട, ഇതിപ്പോൾ ഒമ്പത് കണ്ട, ഇതാണ് കറക്റ്റ് നമ്മുടെ ഒമ്പത്. അവിടെ ഒരു അടയാളപ്പെടുത്തുക. അതിൽ നിന്ന് അവിടെ നിന്നിട്ട് നമുക്ക് രണ്ട് സീം അലവൻസ് കൊടുക്കണം. അതാണ് ഞാൻ അവിടെ കെർവ് നമ്മൾ താഴോട്ട് മാർക്ക് ചെയ്തത്. ഇനി ഇവിടെ നിന്നിട്ട് നമുക്ക് ആ ഒമ്പത് ഇഞ്ചിലോട്ട് ഒന്ന് വളച്ച് മാർക്ക് ചെയ്യണം കൈക്കുഴി. അതാണ് നമ്മുടെ സ്ലീവിൻ്റെ കൈഭാഗം, കൈക്കുഴിക്ക് വയ്ക്കേണ്ട ഭാഗം. ഇതുപോലെ ഒന്ന് ആ ഒമ്പത് ഇഞ്ചിലോട്ട് മാർക്ക് ചെയ്യുക. ഈ ചോക്കായതുകൊണ്ട് നിങ്ങൾക്ക് തെളിഞ്ഞ് വരാൻ സമയം നല്ല കട്ടിയിൽ ഞാൻ വരയ്ക്കുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ പാകത്തിന്. ഇനി നമ്മളെന്താ ചെയ്യുക, ഈ സ്ലീവ് ഇങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. നല്ല സിമ്പിളായിട്ട് നമുക്കത് ഈ മെഷർമെൻറ്റ് ഏതൊരു ചുരിദാറിൻ്റെയും ചെസ്റ്റ് വെച്ചിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാണ്. ഇനി ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. അപ്പം ഞാൻ വേറൊരു വീഡിയോയിൽ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ബിഗിനേഴ്സൊക്കെ സ്ലോ ആയിട്ട് പതിയെ സാവധാനം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ആ വരയൊക്കെ നല്ല പോലെ തിളച്ച് വരിക്കുക. എന്നിട്ട് കട്ട് ചെയ്താൽ നല്ല സൈഡിൽ ചെയ്യരുത്, ചീത്ത സൈഡിലാണ് നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്ക് ആ കറക്റ്റ് അളവിലൊന്ന് നോച്ച് കൊടുക്കാം. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് മറ്റേ കൈക്കുഴിയും കൈയും അടിച്ചെടുക്കാം കേട്ടോ, സ്ലീവും കൂടി അടിച്ചെടുക്കാം.
ഇപ്പം ദേ അവിടെ ഞാൻ ആ സീം എലവൻസിൻ്റെ കറക്റ്റ് കാണണ്ട അളവ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്ലീവിന് ആവശ്യമുള്ള ബാക്കി പീസും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഫ്രണ്ട് കൈ ഈ കുഴി ഒന്ന് കുഴിച്ചു വെട്ടണം. അതിന് ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അവിടെ നിന്നിട്ട് നമുക്ക് ഒരു കാലിഞ്ച്, ഒരുപാട് അങ്ങോട്ട് കട്ട് ചെയ്ത് വലുത് എടുക്കണ്ട, കാലിഞ്ച് അളവിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഈ കൈക്കുഴിക്ക് പിടുത്തം വരാതിരിക്കാനാണ് ഈ സ്ലീവും നമ്മുടെ ചുരിദാറിൻ്റെ പോർഷൻ നമ്മൾ കട്ട് ചെയ്തേർന്നു കണ്ടോ. ഇനി നമുക്കിത് ഇത് ഫ്രണ്ടാന്ന് മനസ്സിലാവാൻ വേണ്ടി ഒന്ന് വരച്ചു കൊടുക്കുക. രണ്ട് സൈഡും വരച്ചു കൊടുക്കാം. അപ്പം നമുക്ക് തയ്ക്കാൻ നേരത്ത് മാറിപ്പോവില്ല. ഇനി ഇത് നമ്മുടെ ഫ്രണ്ട് കഴുത്ത് ക്യാൻവാസുമ്മ കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് നാല് നാല് എട്ട് ഇഞ്ച് അളവിലൊന്ന് ക്യാൻവാസ് മടക്കി വയ്ക്കുക. ഒരുപാട് ഇത് വേസ്റ്റായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അവിടെ നിന്നിട്ട് നമുക്ക് ഒരു മുകൾ ഭാഗം അര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ക്യാൻവാസിൻ്റെ മുകൾ ഭാഗം അര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. നമുക്ക് അടിക്കുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ക്യാൻവാസിൻ്റെ മുകൾ ഭാഗം അര ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് മാർക്ക് ചെയ്യാം. ഇനി അവിടെ നമുക്ക് നമ്മുടെ കൈ കഴുത്തിൻ്റെ അകലം മൂന്നിഞ്ച് അടയാളപ്പെടുത്താം. താഴ്ഭാഗത്ത് അഞ്ചര ഇഞ്ചാണ് നമ്മുടെ കഴുത്തിറക്കം, ഫ്രണ്ട് അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്താം. താഴ്ഭാഗത്തും അതുപോലെ മൂന്നിഞ്ചുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് സ്ക്വയർ ആക്കി കൊടുക്കുക. ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് കൈയുടെ കഴുക്ക കഴുത്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് സ്ക്വയർ ആക്കാം. സ്ക്വയർ ആക്കണമെങ്കിൽ സ്ക്വയർ ആക്കാം. ഇനി നമുക്ക് ഒരു ഇഞ്ച് നമ്മുടെ ചുറ്റിനും വേണം. അപ്പോൾ അതേ അതിനുള്ള തുണിയുണ്ട്. തുണിയെല്ലാം ക്യാൻവാസ് ഉണ്ട്, അതനുസരിച്ചാണ് ഞാൻ മടക്കിയിട്ടത്. ഇനി നമുക്കിത് ഇതൊന്ന് ഒരു റൗണ്ട് പോലെ ഒന്ന് ബെറു കട്ട് ചെയ്തെടുക്കുക. ഒരു ഇല ആലിലയുടെ ഒരു രൂപത്തിൽ, വലിയ നല്ലൊരു ഇതല്ല, പെർഫെക്റ്റ് ആയിട്ടല്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ആലിലയുടെ രൂപത്തിൽ കഴുത്ത് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴ്ഭാഗത്തും ഒരു ഇഞ്ച് വീതിയിൽ അടയാളപ്പെടുത്താം. റൗണ്ടിൽ അടയാളപ്പെടുത്തണമെങ്കിൽ റൗണ്ടിൽ അടയാളപ്പെടുത്താം, അല്ലെങ്കിൽ സ്ക്വയറായിട്ട് അടയാളപ്പെടുത്താം. ഞാനിപ്പോൾ അതേ റൗണ്ടിലാണ് അടയാളപ്പെടുത്തി കൊടുക്കണം, ഒരു ഇഞ്ച്. അപ്പോൾ അതേ ഒരു ഇഞ്ച് ഇതിലാണ് ഞാനിങ്ങനെ മടക്കിയിട്ടേക്കണത്. നാല് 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 എട്ട് ഇഞ്ച് വീതിയുള്ള ക്യാൻവാസ് ആട്ടതേ കണ്ട, കറക്റ്റ് നാല് നാല്. ഇനി നമുക്ക് ആദ്യമേ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്യാം. മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ആ മൂന്നിഞ്ചിൽ നിർത്താം. അപ്പോൾ ഇത് ഞാൻ ഉൾവശവും കട്ട് ചെയ്തെടുത്തിട്ട് ഇനി ബാക്ക് നമുക്കിത് ഇതുപോലെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിളാണ് ക്യാൻവാസ് വെച്ച് നമുക്ക് കഴുത്ത് തയ്ക്കുകയാണെങ്കിൽ. അപ്പം നമ്മുടെ ഇതിൻ്റെ ഇനി സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്കിത് ഇതൊന്ന് ഒരു കട്ട് പീസുമ്മ വച്ചിട്ടൊന്ന് തേച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ നല്ല പോലെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. ചൂടധികമായി പോയാൽ തുണിയൊന്ന് ഇതായി പോവും. ഇത് പഴകിയ ക്യാൻവാസ് ആയതുകൊണ്ട് പിടിക്കാൻ ഇത്തിരി ഭാരമുണ്ടായി. അപ്പം ഞാനൊന്ന് പതിയതായിട്ടൊന്ന് നനച്ചു കൊടുത്തു. അപ്പം നമ്മുടെ ചുരിദാറിൻ്റെ ഫുൾ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഇനി തയ്യലിൻ്റെ വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണുമ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും bye bye, thanks for watching. അപ്പോൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ഏത് വീഡിയോ ആണോ ആവശ്യപ്പെടുന്നത് അതായിരിക്കും നമ്മുടെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ഇതിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വരുന്ന ചുരിദാറിൻ്റെ വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ bye bye, thanks for watching.